മത്തിയുടെ എണ്ണ നമ്മൾ വറുത്തു, മത്തി അയിലായിക്കോട്ടെ. ഇന്ന് ഞാൻ മീൻ വറുത്തു ഉച്ചയ്ക്ക്. ഞാൻ അതിനിങ്ങനെ പകുതി വെച്ചിട്ട് മീനിങ്ങനെ മുങ്ങിയിരിക്കണ പോലെ മീൻ വറുത്തു. അതേ എണ്ണയിൽ ഞാൻ വൈകുന്നേരം മീൻ വറുത്താൽ കുഴപ്പം
അത് മാത്രം പാടില്ല. എന്തിനാ ഇത്ര പിശുക്കണേ?
ആ ആണല്ലേ?
പുതിയ എണ്ണ എടുക്കുക. As the heat increases, the the fat in the oil converts from good fat to bad, to worse fat to terrible fat.
oh ആണോ?
So അങ്ങനെ അങ്ങോട്ട് പോകും.
ബാഡിൽ നിർത്തിയില്ല. ആ
അപ്പോൾ നിങ്ങൾ ഇന്ന് വൈകുന്നേരം കൂടി ഫ്രഷ് ചെയ്തു, ഓക്കെ, സമ്മതിച്ചു.
ഉം.
നാളെ ഇത് ഉപയോഗിക്കും. ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ച അങ്ങോട്ട് ഉപയോഗിക്കും. That is where the problem come. Oil is good thing, it has to be there. നമ്മുടെ ഏഹ്, ഒരുപാട് എൻസൈംസ് ഒക്കെ വരുന്നത്, ഹോർമോൺസ് ഒക്കെ വരുന്നത് കൊളസ്ട്രോളിൽ നിന്ന്. കൊളസ്ട്രോൾ ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മുടെ ബോഡിയിലുള്ളത്. അതിന് ഓയിൽ വേണമെന്ന് വെച്ചാൽ വേണം, പക്ഷെ അതിനെ ഈ ഡീപ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഓയിലിൻ്റെ കോൺസിസ്റ്റൻസിയും ഇതും വ്യത്യാസം വരുന്നതുകൊണ്ട് it goes from bad to worse. Avoid.
മീൻ വറുക്കലൊരു തീരുമാനമായി.
മീൻ വറുത്തോളൂ,
ആ ആ എണ്ണ അപ്പം തന്നെ കളയണം.
എ- എണ്ണ മാറ്റണം എന്ന് ഒന്ന്. ഒന്ന് രണ്ടാമത് നയൻറ്റി ഡേയ്സ് നയൻറ്റി മീൽ റൂളിലേക്ക് വരണം.
അത് പോയി. പപ്പടം വറുത്ത എണ്ണയിൽ മീൻ വറുക്കാവോ?
പറ്റില്ല. ഇതേ ഇത് തന്നെ ഇത് തന്നെ
ഇല്ലല്ലോ, ഇത് തന്നെ സെയിം.
Same temperature rule.
fat മാറുന്നു, ഫാറ്റിൻ്റെ കണ്ടന്റ് മാറുന്നു.
അപ്പം അതിനൊരു വഴിയില്ല.
ഇല്ല ഇല്ല, സാച്ചുറേറ്റഡ് ഫാറ്റ് അൺസാച്ചുറേറ്റഡ് ആയ unhealthy for heart.
Okay, ഹാർട്ടിന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ഏതൊക്കെയാണ്?
Okay,
ഉം.
അത് ഓയിൽ വെച്ചിട്ട് തുടങ്ങാം.
ഉം.
ഓയിലിൽ നിന്ന് തന്നെയല്ലേ പറഞ്ഞത്?
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, sunflower oil, olive oil, coconut oil തന്നെ ചെറിയ എമൗണ്ട്സിൽ, പക്ഷേ റീയൂസ് ചെയ്യുന്നില്ല.
ഉം. ഇല്ല.
ഇല്ല, മാറ്റി വെച്ചു.
ഉം. മറ്റേ രണ്ടും റീയൂസ് ചെയ്യാവോ?
ഇല്ല ഇല്ല, റീയൂസബിൾ ഇല്ല, റീയൂസബിലിറ്റി ഇല്ല.
ആ അല്ല,
ബട്ട് സ്റ്റിൽ എനിവേ
ഇല്ല. എണ്ണ ഉപയോഗിക്കാം, റീയൂസ് ചെയ്യരുത്.
ഇല്ല, എണ്ണ കുറച്ച് എമൗണ്ട് കുറച്ചിട്ട് നമ്മൾ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കണം.
ഓക്കെ. ഉം. ഉം. ഉം.
അടുത്ത ഡയറ്റ് എണ്ണ മാറ്റി പിന്നെ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക.
ഉം. ഉം.
അതുപോലെ ഷുഗർ ഷുഗർ കട്ടാണ് ഇപ്പം എല്ലാവരും അത് പറഞ്ഞു, അതുണ്ട്.
ഉം. ഉം.
പിന്നെ നമുക്ക് അടുത്ത ഹെൽത്തി ഫോർ ഹാർട്ടാണ് നമ്മൾ ചോദിച്ചത്.
ഉം. ഉം.
സോ ഹെൽത്തി ഫോർ ഹാർട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നട്ട്സ്, നട്ട്സിൽ തന്നെ നമുക്ക് almonds, yeah almonds and the other one
Almond,
Walnuts.
walnuts. Walnut is rich in omega three fatty acids.
Walnuts.
That is also good for your heart. Okay, that is there.
ഉം.
Then uh, tomatoes, antioxidants rich ആയിട്ടുള്ള ഫുഡാണ്.
ഉം.
പിന്നെ that is good. And നമ്മുടെ പ്രോട്ടീൻസ്, പയറുവർഗ്ഗങ്ങൾ അധികമായിട്ടുള്ളത് അത് നല്ലതാണ്.
ഉം.
എഗ്, പിന്നെ മുട്ടയാണല്ലോ നമ്മുടെ വേറൊരു പ്രശ്നം.
ഉം.
എഗ് വൈറ്റ് നമുക്ക് കഴിക്കാം, മഞ്ഞ കഴിവതും ഒഴിവാക്കുക എന്ന് പറയും.
മഞ്ഞ വേണ്ട. ഉം.
അതിനകത്തും കുറച്ച് ഫാറ്റ് കണ്ടൻറ്റ് അധികം ഉള്ളതുകൊണ്ട് ഒഴിവാക്കിയിട്ട് എഗ് വൈറ്റ്സ് കുഴപ്പമില്ല എന്ന് പറയും.
ഉം. ഉം.
ഓണിയൻസ് അല്ലേ, നമ്മൾ ഉള്ളി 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 നല്ലതാണ്, ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതാണ്.
ഉം.
അതുകൊണ്ട് അതും നമുക്ക് കുഴപ്പമില്ല.
ഉം.
നമ്മുടെ സാലഡ്സിനകത്തൊക്കെ നമുക്ക് ഇടാനായിട്ട് അതും നമുക്ക് ഇത് ചെയ്യാം.
ഉം.
പിന്നീട് ഫിഷിൽ ഫിഷ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, നമുക്ക് സാധാരണ കിട്ടുന്ന മത്തി ഈ പറഞ്ഞ പോലെ അതിനകത്തും ഫാറ്റ്സ് <laughs> കുഴപ്പമില്ല, വറക്കണ്ട, കറി വെച്ച് കഴിക്കാം. മത്തിയും കുഴപ്പമില്ല, ഫിഷും കുഴപ്പമില്ല. പക്ഷേ ബീഫ് മട്ടണൊക്കെ കഴിവതും ഒഴിവാക്കുക. ഫെസ്റ്റിവൽ ഡേയ്സിനൊക്കെ മാത്രമായിട്ട് വെക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ ബട്ടറൊക്കെ കുറച്ച് കുറയ്ക്കണം.
<coughs>
പ്രിസർവേറ്റീവ്സ് ആഡഡ് ആയിട്ടുള്ള food, packet foods foods അത് അവോയ്ഡ് ചെയ്യണം.
Canned foods. ഓക്കെ.
ഓക്കെ, ഇതാണ് ഡയറ്റിലൊരു സാധനങ്ങളൊക്കെ നമ്മൾ സാറ് പറഞ്ഞ ആ ദിവസങ്ങളിലേക്ക് മാറ്റി വെക്കാം.
ഒരുവിധം മനുഷ്യന് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മളെല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞ് മറ്റ് അഞ്ച് അഞ്ച് മീൽസിന് വേണ്ടിയിട്ട് മാറ്റിയേക്കാം.
അതല്ല, അതിനുവേണ്ടി മാറ്റി വെക്കാം.
സോഫ്റ്റ് ഡ്രിങ്ക്സും ഹാർട്ടും കണക്റ്റഡ് ആണ്.
Sugar and hundred percent avoid. I mean it is നമുക്ക് ഫ്രൂട്ട്സ്, സീസണൽ ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അധികം പൈസയാവില്ല.
ഉം. ആ ആവില്ല.
ആ നമ്മൾ ഇപ്പോൾ പോയിട്ട് എനിക്ക് കാശ്മീർ കിട്ടും.
ഇപ്പം മാങ്ങയും കിട്ടും, ചക്കയും കിട്ടും.
അപ്പോൾ മാങ്ങയുടെ ജ്യൂസ്, ചക്കയുടെ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസൊക്കെ വീട്ടിലുണ്ടാക്കി ശീലിക്കുക, പഠിപ്പിക്കുക പിള്ളേരെ.
ആ മറ്റേ ആ ഉം.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുക.
ഉം.
ഏത് ഡ്രിങ്ക് എടുത്താലും അത് വായിച്ചു നോക്കണം എത്ര ഷുഗേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന്.
ഉം. ആ
അപ്പോൾ നിങ്ങൾക്ക് പത്ത് ഡ്രിങ്ക് എടുത്ത് നോക്കുമ്പോൾ അതിൽ രണ്ടെണ്ണത്തിൽ കാണും ഷുഗർ കുറവെന്നോ നില്ലെന്നോ പറയും.
ഉം.
അത് നിങ്ങളുടെ ബ്രാൻഡാക്കി മാറ്റി വയ്ക്കുക.
ഉം.
സോ അങ്ങനെയാണ്. ഒരു സോഫ്റ്റ് ഡ്രിങ്കും ഏരിയേറ്റഡ് ഡ്രിങ്കും not recommended.
ഇപ്പോൾ ഇതിൽ ഹാർട്ട് നിന്ന് പോകുന്നൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ പിള്ളേരായിരിക്കുന്ന സമയത്തില്ലേ, നമ്മൾ പലപ്പോഴും ആ പ്രഗ്നൻസി ലാസ്റ്റത്തെ സ്റ്റേജ് വരുമ്പോൾ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് നിന്നു, നമുക്ക് സി സെക്ഷനിലേക്ക് പോകണം, നോർമലിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ പറയാറില്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് നിന്ന് പോകുന്ന അങ്ങനത്തെ ഒരു ഇതുണ്ടാവുന്ന എന്തിൻ്റെ എന്തുകൊണ്ടാണ്?
ആക്ച്വലി ഹാർട്ട് ബീറ്റ് നിൽക്കുക എന്നല്ല, ഹാർട്ട് ബീറ്റിൻ്റെ ചേഞ്ചസ്.
ആ
നമ്മൾ നോർമലി ഒരു ഫീറ്റൽ ഹാർട്ട് എന്ന് പറയുമ്പോൾ one ten to one seventy ആ ഒരു റേഞ്ചിലായിരിക്കും normal heart rate.
ഉം.
Fetal heart rate കുറഞ്ഞാലും പ്രശ്നമാണ്, ഒത്തിരി കൂടിയാലും പ്രശ്നമാണ്. അത് നമുക്ക് മദറിൻ്റെ ചേഞ്ചസ് കാരണം കുട്ടിയുടെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഈ ഒരു റിതം ചേഞ്ചസ് വരാം. ഈ പറയുന്ന ലാസ്റ്റ് ട്രൈമസ്റ്ററിലുള്ള ഈ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ കോഡ് നമ്മുടെ പൊക്കിൾ കൊടിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമോ അല്ലെങ്കിൽ കുട്ടിക്ക് അമ്മയിൽ നിന്ന് കിട്ടുന്ന ബ്ലഡ് കുറയുന്നത് കാരണമൊക്കെ വരുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ലാസ്റ്റ് ട്രൈമസ്റ്ററോട് കൂടി വരുന്ന ഈ ചേഞ്ചസ്.
ഉം.
അത് നമുക്ക് കുറച്ചുകൂടി, അതായത് ബ്ലഡ് സപ്ലൈ കുറഞ്ഞാൽ കുഞ്ഞിന് നമ്മൾ ഫുൾ നമ്മുടെ അമ്മയിൽ നിന്ന് പോകുന്ന ബ്ലഡ് ആണല്ലോ കുട്ടിക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ ടോട്ടലി കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ലൈഫിന് വരെ റിസ്ക്കി ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സി സെക്ഷൻ നമ്മൾ പറയാറ്. അത് വേറെ സൈഡ്, അത് ഹാർട്ടുമായിട്ടുള്ള ഡയറക്റ്റ് റിലേഷൻ അല്ല ഈ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ കാണുന്ന ഈ ഹാർട്ട് റേറ്റ് ചേഞ്ചസ്. അല്ലാതെ തന്നെ നമുക്ക് അമ്മയുടെ പ്രശ്നങ്ങൾ, അമ്മ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഓക്സിജൻ അളവ്, അമ്മയ്ക്ക് ലങ്സ് ഇഷ്യൂ എന്തെങ്കിലും ഓക്സിജൻ കുറവുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഹാർട്ട് റേറ്റ് ചേഞ്ചസ് വരാം. കുഞ്ഞ് അമ്മയ്ക്ക് വേറെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞിന് കഞ്ചനൈറ്റൽ ഹാർട്ട് ബ്ലോക്ക് പോലെ വന്ന് ഹാർട്ട് റേറ്റ് കുറയാം. അല്ലെങ്കിൽ അമ്മ വേറെ മരുന്ന് കഴിച്ച് ഹാർട്ട് റേറ്റ് കൂടാം. അങ്ങനെ അമ്മയുടെ ചേഞ്ചസ് കാരണവും pregnancy all throughout pregnancy heart rate changes ഉണ്ടാവാം. അത് നമ്മൾ നോർമലി ഗൈനക്കോളജിസ്റ്റിന് അല്ലെങ്കിൽ ഒരു സ്കാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഇങ്ങനെ ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത്. അതിൻ്റെ കാരണം കുറവാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം, കൂടുതലാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം.
ഡോക്ടറെ, പിന്നെ ഇനി ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ രസകരമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. When you fall in love you skip a beat എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
ഞങ്ങൾക്കത് അത്ര സുഖകരമായിട്ട് തോന്നാറില്ല. സ്കിപ്പ് എ ബീറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ഹാർട്ട് ബ്ലോക്കുകളൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിൽ വരിക. പെട്ടെന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് പേസ് മേക്കർ, അതെ, അതാണ് ഞങ്ങൾ പറയാറ്.
അപ്പോഴാണോ സ്കിപ്പ് ചെയ്യുന്നത്?
ഏഹ് അതായത് നമുക്കെപ്പോഴാ നെഞ്ചിടിപ്പ് നോർമലി നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ, ഹാർട്ട് ഇങ്ങനെ ഇടിച്ചുകൊണ്ടേ ഇരിക്കുക.
ആ. ഉം.
അപ്പോൾ അതിനകത്ത് ഒരെണ്ണം മിസ്സാവുമ്പോഴാണ് നമുക്ക് അതറിയാൻ പറ്റുന്നത്, സ്കിപ്പ് എ ബീറ്റ്.
ഉം. ഉം.
അപ്പം ഞങ്ങൾക്കത് ഇച്ചിരി പ്രശ്നമായിട്ടാണ് തോന്നുന്നത്.
ആ.
അതിനകത്ത് കുറച്ച് എന്തുകൊണ്ടത് വന്നില്ല, അത് വരേണ്ട സമയത്ത് എന്തുകൊണ്ടത് വന്നില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കുക. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ അതിൻ്റെ പുറകിന് ഇ സി ജി റെക്കോർഡ് ചെയ്യാൻ തുടങ്ങും. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കും. ഹാർട്ടിൻ്റെ ഇടിപ്പുകളുടെ ദൈർഘ്യത്തെക്കുറിച്ച് ഞങ്ങൾ നോക്കും.
ഉം.
അപ്പോൾ ആണ് പേസ് മേക്കർ ഇടാനുള്ള പേഷ്യൻ്റ് ആണോ എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യേണ്ട വരും.
ഈശ്വരാ.
ഞങ്ങൾക്കതത്ര സ്കിപ്പ് എ ബീറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ രീതിയിലായിരിക്കും ചിലപ്പോൾ ചിന്തിക്കാറുണ്ടാവുക. ഓക്കെ, റൊമാൻറ്റിക്കായിട്ട്
റൊമാൻറ്റിക് ആയിട്ട് പറയാന്നേ ഉള്ളൂ.
അല്ല ഉം, അല്ല, Arya being unromantic, you
പറയാനായിട്ട്
Yeah.
you can skip a beat, nothing will happen.
When you are in love.
അങ്ങ് പോട്ടറോ, എല്ലാം കൂടി നമ്മൾ പട്ടാളം പോലെ വരച്ച വലയിൽ നിൽക്കാൻ പോയി കഴിഞ്ഞാൽ വട്ടളാവും. Yeah, it is known there's little bit of high, high good hormone drive. You can have a ectopic beat from the heart. It's good.
When you are in love, because you're happy. Happy hormone ആണ്.
Yeah yeah excessive happiness also causes.
Ectopics can come, ectopics can come.
Yeah, agreed.
Exactly.
അപ്പൊ അപ്പൊ നമുക്കത് ആ.
അത് വിട്ടേക്ക്.
സഹിക്കാം, കുഴപ്പമില്ല.
പിന്നെ നമ്മളെപ്പോഴും പറയല്ലോ, ഹൃദയത്തെ നമ്മൾ പിന്തുടരൂ, ഹൃദയം എന്ത് പറയുന്നു അത് കേൾക്കൂ, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
അത് ഈ ഖലീൽ ഇബ്രാനും റൂമിയൊക്കെ ഉണ്ടാക്കി വെച്ച കഥകളാണ്.
ആ.
ആ പാവം ഹൃദയം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഉണ്ടാക്കുന്ന മുഴുവൻ ബ്രെയിനാണ്. ബ്രെയിൻ ഓരോന്നും ആലോചിക്കുമ്പോഴും ഓരോന്നും ഇംപ്രഷൻ വരുമ്പോഴും റെസ്റ്റ് ഓഫ് the ബോഡിക്ക് അവൻ സിഗ്നൽ കൊടുക്കും സ്ട്രെസ്സാണെന്ന്.
ഉം.
ആരാ പറഞ്ഞ സ്ട്രെസ്സാണെന്ന്? ബ്രെയിനാ പറഞ്ഞത്.
ഉം.
അവൻ പോയിട്ട് ആരുടെ അടുത്ത് പറഞ്ഞു? അഡ്രിനൽസിന് പറഞ്ഞു.
ഉം.
അവൻ എന്ത് ചെയ്തു? അഡ്രിനാലിൻ വിട്ടു.
ഉം.
അടി കൊള്ളുന്ന ആർക്ക്? ഹാർട്ടിന്.
ഹാർട്ടിന്.
അപ്പോൾ അതാണ് സ്ഥിതി. So all the thought process, all the drive from the body is from the brain. നമ്മൾ വെറുതെ അവൻ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് നമ്മൾ ജോലി ചെയ്യണമെന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് നിങ്ങൾ സ്ട്രെസ് ഉണ്ടാക്കി കഴിഞ്ഞാലും അത് ബ്രെയിൻ ഉണ്ടാക്കണം, ഡിപ്രഷൻ ഉണ്ടാക്കണം, സന്തോഷം ഉണ്ടാക്കണം, എല്ലാ ഫീൽ ഇമോഷൻസും മുകളിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളല്ല ഉത്തരവാദി. It is poetic to say the heart is responsible.
ആ.
It is scientific to say no, brain is the root cause of all the trouble.
Once ഹാർട്ടിന് അസുഖം വന്നാൽ മരുന്ന് എത്ര കൃത്യമായിട്ട് കഴിച്ചാലും ഹാർട്ടിന് അസുഖമുണ്ട് എന്നുള്ളതാണോ അതിൻ്റെ ഒരു അവസ്ഥ?
വൺസ് ഹാർട്ടിന് അസുഖം വന്നാൽ നമ്മൾ ലൈഫ് ലോങ് മരുന്ന് കഴിക്കണം എന്നുള്ളതും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
ഹാർട്ടിന് അസുഖം വന്നാൽ ഡാമേജ് പെർമനൻ്റ്.
ഉം.
നമുക്ക് രക്തക്കുഴലിൽ ബ്ലോക്ക് വന്ന സമയത്ത് നമുക്ക് ഏകദേശം പത്ത് മിനിറ്റ് തൊട്ട് തന്നെ ഹാർട്ട് മസിൽ ഡാമേജ് ആവാൻ തുടങ്ങും.
ഉം.
ആ പിന്നെ പ്രിവെൻഷനാണ്, വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതും ആ വന്നതിനെ ചികിത്സിക്കാനും വേണ്ടിയിട്ടും ആ വന്ന് കുറഞ്ഞ പമ്പിങ്ങിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ലൈഫ് ലോങ് നമുക്ക് മെഡിക്കേഷൻസ് നിർബന്ധമായിട്ടും വേണം, ആവശ്യമാണ്.
അത് ആവശ്യമാണ്.